കേരളം ഞെട്ടിയ കൊടും ക്രൂരകൃത്യങ്ങളിൽ പ്രതിസ്ഥാനത്ത് വന്ന നരാധമന്മാരെ ഒരിടവേളയ്ക്ക് ശേഷം കാണുമ്പോൾ ആളാകെ മാറിയെന്ന് തോന്നും. Govindachami മുതൽ PulsarSuni വരെയുള്ളവരുടെ കാര്യത്തിൽ ഈ രൂപമാറ്റം കണ്ട് മലയാളികൾ അമ്പരന്നതാണ്. ഇപ്പോഴത്തെ ഡോക്ടർ വന്ദന കൊലക്കേസ് പ്രതി Sandeep ഇൻ്റെ കാര്യത്തിലും ഇതേ കാര്യം സംഭവിച്ചിരിക്കുന്നു. അന്ന് പോലീസ് കസ്റ്റഡിയിലിരിക്കെ കണ്ട ക്രൗര്യഭാവമില്ല ഇപ്പോൾ. കുളിച്ച് കുറി തൊട്ട് ഫുൾ സ്ലീവ് ഷർട്ടൊക്കെ ഇട്ടാണ് ഇപ്പോൾ പല ദിവസവും കോടതിയിൽ ഹാജരാകുന്നത്. ശരീരാരോഗ്യം മെച്ചപ്പെട്ടുവെന്ന് ഒറ്റ നോട്ടത്തിൽ വ്യക്തം. എന്താണ് ജയിൽ ഇവരിൽ വരുത്തുന്ന മാറ്റം? കൃത്യസമയത്ത് ഭക്ഷണം, കൃത്യസമയത്ത് ഉറക്കം. റിമാൻഡ് പ്രതികൾക്ക് ജയിലിൽ കാര്യമായ അധ്വാനവുമില്ല. ഇങ്ങനെയെല്ലാം ജയിലിന് പുറത്തുള്ള ആരേക്കാളും ദിനചര്യകൾക്ക് കൃത്യതയുണ്ടാകുന്നു. ചെറുതും വലുതുമായ ആരോഗ്യ പ്രശ്നങ്ങൾക്കെല്ലാം കൃത്യസമയത്ത് ചികിത്സ കിട്ടും. ജയിൽ ആശുപത്രിയിൽ പോരെങ്കിൽ മെഡിക്കൽ കോളേജിൽ വരെ അയച്ച് ചികിത്സിക്കാനും വകുപ്പുണ്ട്. ഈ നാട്ടിലെ സാധാരണക്കാർ പോകുന്നത് പോലെ ഒരു ആശുപത്രിയിലും പോയി ക്യൂ നിന്ന് മെനക്കെടുക പോലും വേണ്ട. വരവും പോക്കും പോലീസ് അകമ്പടിയിൽ. Sandeep ഇനെ പോലെ ഒരിക്കൽ കൊടിയ അക്രമം നടത്തിയ പ്രതിക്കാകട്ടെ പുറത്തു പോകേണ്ടി വരുമ്പോഴൊക്കെ പോലീസ് വാഹനവും അനുവദിച്ചു കിട്ടും. ഇനി ആശുപത്രിയിൽ ഡോക്ടർ ഒരു സ്കാൻ പറഞ്ഞു എന്നിരിക്കട്ടെ, മരുന്ന് കുറിച്ചു എന്നിരിക്കട്ടെ, പ്രതി ഓടി നടന്ന് കഷ്ടപ്പെടണ്ട, എസ്കോർട്ട് പോലീസുകാർ വാങ്ങിക്കൊടുക്കും, അല്ലെങ്കിൽ കൂട്ടിക്കൊണ്ടുപോയി വാങ്ങും. ഇങ്ങനെയെല്ലാം സൗകര്യത്തിൽ കഴിയുന്നവർ ആകെ മാറിയില്ലെങ്കിലല്ലേ അതിശയമുള്ളൂ. പലരും ചൂണ്ടിക്കാണിക്കാറുള്ള പോലെ കേരളത്തിലെ ജയിലുകളിലെ ഭക്ഷണ മെനു ഇതിലൊരു പ്രധാന ഘടകമാണെന്ന് കൂടി പറയാതിരിക്കാൻ കഴിയില്ല. ഈ ക്രിമിനലുകളെ ഇങ്ങനെ പരിപോഷിപ്പിക്കേണ്ട ആവശ്യമുണ്ടോ എന്ന വിമർശനമാണ് ഇത്ര നല്ല നിലയിലായ പ്രതികളെ കാണുമ്പോഴെല്ലാം പതിവായി ഉയരുന്നത്. ഡോക്ടർ വന്ദന കൊലക്കേസ് കേരളത്തിന്റെ മനസാക്ഷിയെ ഞെട്ടിച്ചതായിരുന്നു. മദ്യപിച്ച് ലക്ക് കെട്ട പ്രതിക്ക് പോലീസുകാർ ആവശ്യപ്പെട്ടപ്പോൾ പരിശോധന നടത്താൻ തുനിഞ്ഞു എന്നത് മാത്രമാണ് വന്ദന എന്ന യുവ ഡോക്ടർ ചെയ്തത്. 26 മുറിവുകളാണ് വന്ദനയ്ക്കേറ്റത്. അത്രയും ക്രൂരമായാണ് മദ്യലഹരിയിൽ വന്ദനയെ Sandeep ആക്രമിച്ചത്. ആ രാത്രിയിൽ ആശുപത്രി പരിസരത്ത് കണ്ട പോലീസുകാരെ വരെ ഓടിച്ചിട്ടടിച്ച അയാളുടെ രൂപവും ഭാവവും ആരെയും ഭയപ്പെടുത്തുന്നതായിരുന്നു. ഇതെല്ലാം പഴുതാക്കി തന്നെയാണ് കേസിൽ നിന്ന് രക്ഷപ്പെടാനുള്ള കളി Sandeep കളിച്ചത്. എന്നാൽ സുപ്രീം കോടതിയുടെ ഇടപെടലോടെ ഇതാകെ പാളിപ്പോയി. ഏക മകളെ നഷ്ടപ്പെട്ട മാതാപിതാക്കളാണ് വന്ദനയ്ക്കായി പോരാട്ടം നടത്തുന്നത്. CBI അന്വേഷിക്കണമെന്ന് അവർ ആവശ്യപ്പെട്ടെങ്കിലും ഹൈക്കോടതി അനുകൂലമായില്ല. വീണ്ടും അവരെ തോൽപ്പിക്കാനായിരുന്നു Sandeep ഇന്റെ ശ്രമമെന്ന് പറയേണ്ടി വരും. തനിക്ക് മാനസിക പ്രശ്നമാണെന്ന് അവകാശപ്പെട്ടാണ് കേസിൽ നിന്ന് ഒഴിവാക്കണമെന്ന ആവശ്യവുമായി അയാൾ സുപ്രീം കോടതി വരെ എത്തിയത്. അങ്ങനെയാണ് അക്രമം നടത്തിയതെന്ന് സ്ഥാപിച്ചെടുത്താൽ അത് പ്രതിക്ക് രക്ഷയായേനെ. വൻ കുറ്റകൃത്യങ്ങളിൽപ്പെട്ട പ്രതികൾ മദ്യലഹരിയിലായിരുന്നുവെന്ന് വാദിച്ച് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിന് സമാനമായിരുന്നു ഈ നീക്കം. എന്നാൽ ഈ ഹർജി പരിഗണിക്കാതെ പ്രതിയുടെ മാനസിക നില പരിശോധിക്കാനാണ് സുപ്രീം കോടതി സർക്കാരിനോട് നിർദ്ദേശിച്ചത്. ഒരു കുഴപ്പവുമില്ലെന്ന് മെഡിക്കൽ ബോർഡ് റിപ്പോർട്ട് നൽകിയതാണ് നിർണായകമായത്. ഇതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു കഴിഞ്ഞ ദിവസത്തെ വിധി.